Hello everyone, welcome back to Jeime Academy. So ഇന്നത്തെ nclexrന്റെ വീഡിയോയിലും നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഈ ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്യുമ്പം യൂസ് ചെയ്യേണ്ട സ്ട്രാറ്റജീസും ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്.
സോ നമുക്ക് ആദ്യം ഈ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ച് നോക്കാം. The nurse and unlicensed assistive personnel, UAP, are caring for assigned clients. കുറച്ച് ക്ലയൻസിനെ ടേക്ക് കെയർ ചെയ്യാണ് ഇവർ രണ്ടുപേരും. Okay, so which of the following task would be appropriate for the nurse to assign to UAP? UAPക്ക് assign ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ടാസ്ക് ഇതിലേതാണെന്നാണ് ചോദ്യം. സോ ഈ ക്വസ്റ്റ്യൻ കാണുമ്പോഴേ നമുക്കറിയാം ഇതൊരു ഡെലിഗേഷൻ ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ഡെലിഗേഷൻ ക്വസ്റ്റ്യൻ ആർക്ക് ഏത് ടാസ്ക് അസൈൻ ചെയ്ത് കൊടുക്കണം എന്നൊരു ചോദ്യം വരാറുണ്ട്. അതുപോലെ തന്നെ ബെസ്റ്റ് ഡിറക്ഷൻ ക്വസ്റ്റ്യൻസും വരാറുണ്ട്. അപ്പം രണ്ടിനും നമ്മൾ കുറച്ച് സ്ട്രാറ്റജീസ് അവിടെ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. ബെസ്റ്റ് ഡിറക്ഷൻ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. Which of the following statements by the charge nurse would provide UAP with the best direction about an assignment? ഈ ഒരു രണ്ട് രീതിയിലാണ് ചോദ്യം വരുന്നത്. സോ ബെസ്റ്റ് ഡിറക്ഷൻ ക്വസ്റ്റ്യൻ നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നില്ല, നമ്മൾ ചെയ്യാൻ പോകുന്നത് അസൈൻ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, സോ ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം UAPയുടെ സ്കോപ്പ് ഓഫ് പ്രാക്ടീസിൽ വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, LPNന്റെ സ്കോപ്പ് ഓഫ് പ്രാക്ടീസിൽ വരുന്ന കാര്യങ്ങളുമുണ്ട്. അപ്പോൾ പലരും ഈ ഒരു nclexRN പഠിക്കുന്ന സമയത്ത് ഒരു നേഴ്സിന് എന്ത് ചെയ്യാം, UAPക്ക് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ LPN എന്ത് ചെയ്യാമെന്നൊക്കെ അവർക്ക് അറിയാം. പക്ഷേ എങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ അത് അപ്ലൈ ചെയ്യണം എന്നറിയില്ല. സോ നമുക്കൊരുപാട് നോളജ് തിയറി ഉണ്ടായിരുന്നിട്ട് മാത്രം കാര്യമില്ല. ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ ചോദിക്കും, എങ്ങനെയൊക്കെയാണ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, അതിനെന്ത് സ്ട്രാറ്റജിയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, സോ ഇവിടെ നമ്മൾ നോക്കിയാൽ അറിയാം UAPക്ക് ചെയ്യാൻ പറ്റുന്ന ടാസ്ക് ഉണ്ട്, പറ്റാത്ത ടാസ്ക് ഉണ്ട്. സോ ഒരു അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻ കാണുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആർക്കാണ് അസൈൻ ചെയ്യുന്നത്, അതുപോലെ തന്നെ എന്താണ് ടാസ്ക്, എന്ത് ടാസ്ക്കാണ് അസൈൻ ചെയ്യേണ്ടത്, ആൻഡ് then condition, പേഷ്യൻ്റെ കണ്ടീഷൻ എന്താണ്. ഈ ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ ഇവിടെ നമുക്ക് ഓൾറെഡി അറിയാം ആരാണ്, UAPക്കാണ് ടാസ്ക് അസൈൻ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ടാസ്ക് ഓപ്ഷനിൽ നോക്കുക. സോ ഓപ്ഷനിൽ നോക്കുമ്പം ഇതാണ് task: assisting, checking, observing, transporting. Okay, so നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം ചെക്കിംഗ് അല്ലെങ്കിൽ ഈ അസസ്മെൻറ്റ് എന്ന് പറയുന്ന കാര്യം നമ്മൾ UAP ചെയ്യുന്നൊരു കാര്യമല്ല. ഓക്കെ, അതുപോലെ തന്നെ ഒരു പേഷ്യൻറ്റിനെ മോണിറ്റർ ചെയ്യുക എന്ന് പറയുന്നതും എന്ത് ചെയ്യുന്നതല്ല, ഈ ഒരു UAP ചെയ്യുന്ന കാര്യമല്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ടാസ്കിൽ ബിയും സിയും എന്ത് ചെയ്യാം, എലിമിനേറ്റ് ചെയ്ത് കളയാം. ഓക്കെ, സോ ബിയും സിയും നമ്മൾ എലിമിനേറ്റ് ചെയ്യുന്നു. ഇനി UAPക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് ടാസ്ക് നമ്മളിവിടെ ഐഡൻറ്റിഫൈ ചെയ്തു. ഏതൊക്കെയാണ്? ഒന്ന് A option, assisting a client with atrial fibrillation to shower. ഷവറിന് assist ചെയ്യുക എന്നുള്ളത് അവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടിങ്ങും ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, സോ ഇനി അടുത്തത് നമ്മൾ നോക്കേണ്ടത് കണ്ടീഷനാണ്. ഓക്കെ, now കണ്ടീഷനിൽ നമുക്ക് എപ്പോഴും പലരും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എയർവേ പ്രോബ്ലം ആണെങ്കിൽ അത് കൊടുക്കരുത്, അങ്ങനെ ഒരു രീതിയിൽ മാത്രമല്ല, നമുക്ക് പല രീതിയിൽ ചെയ്യാം. സോ എയർവേ ഓപ്ഷൻസ് മാത്രമായിരിക്കണം എന്നില്ല എപ്പോഴും ഓപ്ഷനിൽ കൊടുക്കുക. എയർവേ ബ്രീത്തിങ് റിലേറ്റഡ് അല്ലാത്ത ഓപ്ഷൻസും കൊടുക്കും. അപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ വരും. അപ്പോഴും നിങ്ങൾ അറിഞ്ഞിരിക്കണം എങ്ങനെ അത് അപ്ലൈ ചെയ്യണം, നമ്മുടെ സ്ട്രാറ്റജി അപ്ലൈ ചെയ്യണം എന്നുള്ളത്. സോ ഇവിടെ നിങ്ങൾ ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. ഒരു പേഷ്യൻറ്റിൻ്റെ ഡയഗ്നോസിസ് ആണ് ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നതെങ്കിൽ എപ്പോഴും ഓർക്കുക ആ പേഷ്യൻറ്റ് സ്റ്റേബിൾ ആയിരിക്കും. ഓക്കെ, അടുത്തത് ഒരു പേഷ്യൻറ്റിൻ്റെ സിംറ്റമാണ് കൊടുക്കുന്നതെങ്കിൽ, ഒരു പേഷ്യൻ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്ന സിംറ്റമാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഈ ഒരു ഡയഗ്നോസിസ് ഉള്ള പേഷ്യൻറ്റിനെക്കാട്ടിലും അൺസ്റ്റേബിൾ ആയിട്ടുള്ള പേഷ്യൻ്റ് ആരായിരിക്കും? ആ സിംറ്റം കൊടുത്തിരിക്കുന്നതാണ്. സോ ഇവിടെ ഓപ്ഷൻ എയിൽ ഏട്രിയൽ ഫിബ്രിലേഷൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഡയഗ്നോസിസ് ആണ്. സോ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഏട്രിയൽ ഫിബ്രിലേഷൻ കൊണ്ട് എന്ത് സിംറ്റം എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്ന് ആ ഓപ്ഷനിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്? അതൊരു സ്റ്റേബിൾ പേഷ്യൻ്റ് ആണ്. ഓക്കെ, അടുത്തത് റെസ്പിറേറ്ററി ഡിസ്ട്രെസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു സിംറ്റമാണ്. ഓക്കെ, സോ എഗെയിൻ എന്താണ്? അതൊരു സ്റ്റേബിൾ പേഷ്യൻ്റ് അല്ല, അൺസ്റ്റേബിൾ പേഷ്യൻ്റ് ആണ്. അപ്പോൾ നമുക്കറിയാം UAPക്ക് ഒരു സ്റ്റേബിൾ പേഷ്യൻറ്റിനെ നമ്മൾ എന്ത് ചെയ്യുള്ളൂ? ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുകയുള്ളൂ. അൺസ്റ്റേബിൾ പേഷ്യൻറ്റിനെ ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടീഷനെ ബേസ് ചെയ്തിട്ട് എ ആണ് ഇവിടെ കറക്റ്റായിട്ട് വരുന്നത്. സോ എങ്ങനെയാണ് ഒരു ഓപ്ഷനിൽ നിന്ന് ഒരു പേഷ്യൻ്റ് സ്റ്റേബിൾ ആണോ അൺസ്റ്റേബിൾ ആണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. സോ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ തിയറി പഠിക്കുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ, NCLEX-RN question ചോദിക്കുന്നതിനനുസരിച്ച് പല കാര്യങ്ങളും പഠിക്കാനുണ്ട്, ഒരു സ്ട്രാറ്റജി പോലെ കേട്ടോ, എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത്. സോ ഏട്രിയൽ ഫിബ്രിലേഷനും റെസ്പിറേറ്ററി ഡിസ്ട്രെസ്സും കൊടുത്തതുകൊണ്ട് ഒരു ഓപ്ഷനിൽ ഒരു ടെക്നിക്കാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒരു പേഷ്യൻ്റെ ഡയഗ്നോസിസ് ആണ്, ആ പേഷ്യൻ്റ് എന്ത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അത് സ്റ്റേബിൾ ആണെന്ന് കൺസിഡർ ചെയ്യാം. ഇപ്പോൾ ഒരു പേഷ്യൻറ്റിന് ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, എന്നിട്ട് വൈറ്റൽ സൈൻസിൽ BP 190/80 ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഡയഗ്നോസിസും ഉണ്ട്, സിംറ്റവും ഉണ്ട്, എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യവും ഉണ്ട്. സോ അതുകൊണ്ട് നമുക്കത് എന്ത് ചെയ്യാം? അൺസ്റ്റേബിൾ ആണെന്ന് എടുക്കാം. പക്ഷേ ഇവിടെ ഏട്രിയൽ ഫിബ്രിലേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, സോ അതുകൊണ്ട് ഇവിടുത്തെ ആൻസർ ഏതാണ്? എ വരും. ഓക്കെ, now അതേപോലെ വേറൊരു ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇവിടെ നോക്കിയേ, the nurse and unlicensed assistive personnel are caring for assigned clients. So UAPയും നേഴ്സും കുറച്ച് പേഷ്യൻറ്റിനെ കെയർ ചെയ്യാണ്. It would be most appropriate for the nurse to assign to. So UAPക്ക് assign ചെയ്യേണ്ടത് ഏത് പേഷ്യൻറ്റിനെയാണെന്നാണ് ചോദ്യം. ഓക്കെ, സോ നോക്കിയേ, apply a continuous passive motion device to the affected extremity of a client who had a total knee replacement. Change the bed linen for a patient who was admitted 1 hour ago following a closed head injury and is comatose. Reposition a client with hydrocephalus who has a headache and is vomiting. Place in the prone position a client who had an above the knee amputation 1 day ago. Okay, so again നമ്മൾ നോക്കുക, ആർക്കാ അസൈൻ ചെയ്യേണ്ടത്, ഏത് ടാസ്ക് ആണ്, കണ്ടീഷൻ എന്താണ്. ഓക്കെ, ആർക്കാണ് അസൈൻ ചെയ്യുന്നത്? നമ്മൾ UAPക്കാണ് അല്ലേ. ആൻഡ് ടാസ്ക് നോക്കിയേ, apply a continuous passive motion എന്ന് പറയുന്നത് UAPക്ക് ചെയ്യാൻ പറ്റുന്നതല്ല അല്ലേ. ബെഡ് ലിനൻ ചേഞ്ച് ചെയ്യാൻ പറ്റും, റീപൊസിഷൻ ചെയ്യാൻ പറ്റും, പ്രോൺ പൊസിഷനിൽ പ്ലേസ് ചെയ്യാൻ നമുക്ക് പറ്റും. സോ ബിയും സിയും ഡിയും ടാസ്ക് നമുക്ക് UAPക്ക് കൊടുക്കാൻ പറ്റുന്ന ടാസ്ക്കാണ്. ഇനി കണ്ടീഷൻസ് നോക്കുക. ഇവിടെ നമ്മൾ സ്റ്റേബിൾ ആണോ അൺസ്റ്റേബിൾ ആണോ നോക്കുമ്പോൾ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ജസ്റ്റ് അഡ്മിറ്റഡ് ആയി എന്നൊക്കെ പറയുമല്ലോ, recently admitted, 1 hour ago, അതൊന്നും അൺസ്റ്റേബിൾ ക്ലയൻസ് അല്ല, അതെപ്പോഴും ഓർക്കുക കേട്ടോ. സോ അത് വേറൊരു സ്ട്രാറ്റജിയാണ്, അൺസ്റ്റേബിൾ ക്ലയൻറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന വേറൊരു സ്ട്രാറ്റജിയാണ്. ഞാൻ മുമ്പേ ഡയഗ്നോസിസ് സിംറ്റവും വെച്ച് പറഞ്ഞതുപോലെ തന്നെ വേറൊരു സ്ട്രാറ്റജിയാണ് കേട്ടോ. സോ ഇത് നമുക്ക് എന്ത് ചെയ്യാം, കണ്ടീഷനെ ബേസ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുന്നതല്ല, അല്ലേ? ഇനി അടുത്തത്, ഇവിടെ എബവ് the നീ ആംബ്യൂട്ടേഷൻ ഒരു ദിവസം മുമ്പ് കഴിഞ്ഞതും പിന്നെ ഇവിടെ hydrocephalus with headache and is vomiting. So hydrocephalus എന്ന് പറയുന്ന ഡയഗ്നോസിസ് ഉണ്ട് ആൻഡ് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഹെഡ് ഏക്ക് ആൻഡ് വൊമിറ്റിങ്ങും ഉള്ളതുകൊണ്ട് ഇതെന്താണ്? അൺസ്റ്റേബിൾ പേഷ്യൻ്റ് ആണ്. അതുകൊണ്ട് നമുക്ക് അഗൈൻ സിയും എന്ത് ചെയ്യാൻ പറ്റില്ല? കൊടുക്കാൻ പറ്റില്ല. സോ ഇവിടെ നമുക്ക് ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. കാരണം അവിടെ എബവ് the നീ ആംബ്യൂട്ടേഷനോടൊരു എന്താ പറയുക, ഒരു പ്രൊസീജിയർ കഴിഞ്ഞു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പേഷ്യൻ്റ് എന്ത് എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടില്ല. സോ എപ്പോഴും ഓർക്കുക, ഒരു പേഷ്യൻ്റെ ഡയഗ്നോസിസ് തന്നിട്ട് ആ പേഷ്യൻ്റ് എന്ത് എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നതുകൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെന്താണ്? അൺസ്റ്റേബിൾ ക്ലയൻറ്റ് അല്ല എന്ന് എപ്പോഴും ഓർക്കുക. ഓക്കെ, സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നേരത്തെയും ഡെലിഗേഷൻ്റെ ക്വസ്റ്റ്യൻസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഓരോ ടൈപ്പ് വരുമ്പോഴും ഡെലിഗേഷൻ പല രീതിയിൽ ചോദിക്കുമ്പോഴും പല പല സ്ട്രാറ്റജീസാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾ പല ക്വസ്റ്റ്യൻസ് ഈ ഒരു സ്ട്രാറ്റജീസ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അത് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും UAP എന്ത് ചെയ്യാം, LPN എന്ത് ചെയ്യാമെന്ന് മാത്രം പഠിച്ചിട്ട് പോയിട്ട് കാര്യമില്ല. ഇവിടെ കണ്ടീഷൻസ് മാത്രം ഫോക്കസ് ചെയ്തിട്ടും കാര്യമില്ല. അത് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യനിലൂടെ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. Okay, thank you so much for watching this video.